ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ബ്രഹ്മഭാവത്തോട് അല്ലെങ്കിൽ ഈശ്വര ഭാവത്തോട് അടുക്കാൻ നമ്മളിൽ എന്തെല്ലാം ഗുണങ്ങളാണ് വേണ്ടത്, ഏതെല്ലാം ഗുണങ്ങളെയാണ് നാം വളർത്തിയെടുക്കേണ്ടത് എന്ന് വിവരിക്കുന്ന ഒരു ശ്ലോകമാണ് അടുത്ത് പറയുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം പരിഗ്രഹം വിമുച്യ നിർമ്മമശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഇനി അതിൻ്റെ വിവർത്തനം കുറച്ചും കൂടെ ലളിതമാക്കി തരികയാണ്. കാമം ക്രോധം ബലം ദർപ്പം അഹങ്കാരാഭിമാനവും ത്യജിപ്പോൻ മമതാഹീനൻ ശാന്തൻ ബ്രഹ്മത്തിനർഹനാം. ബ്രഹ്മഭാവത്തിന് അർഹതയുണ്ടാകണമെങ്കിൽ എന്തൊക്കെ ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണം? ഈശ്വരൻ എന്ന് പറയുന്നത് തന്നെ സർവ സദ്ഗുണങ്ങളുടെയും മൂർത്തിമദ്ഭാവമാണ്. അതാണ് പാണ്ഡവരും കൗരവരും നിൽക്കുന്നതിൽ അഞ്ചുപേര് പാണ്ഡവരും നൂറുപേര് കൗരവരും ഇരുന്നിട്ടും ഭഗവാൻ തൻ്റെ സുഹൃത്തായി വരിച്ച് സഹായിക്കാൻ നിന്നത് പാണ്ഡവരെയാണ്. അധർമ്മികളാണ് ദുര്യോധനാദികൾ. അത് നൂറുപേരുണ്ടായിട്ടും എന്താ പ്രയോജനം? ധർമ്മികളാണ്, ധർമ്മിഷ്ഠരാണ് പാണ്ഡവർ അഞ്ചു പേർ. പക്ഷേ ഈ ധർമ്മത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഭഗവാൻ നിലകൊണ്ടത്. ധർമ്മത്തെ നിലനിർത്താനാണ് ഈശ്വരൻ ഈ ലോകത്തിൽ മനുഷ്യ ശരീരമെടുത്ത് വരുന്നത് തന്നെ. എല്ലാം ഈശ്വര സ്വരൂപികളാണെങ്കിലും ചില വ്യക്തികൾക്ക് മാത്രമേ ഈ ഞാൻ എന്നത് ഈശ്വരനാണ് എന്ന് ബോധിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവർക്കും അതിന് സാധിക്കുന്നില്ല. എല്ലാവരും ദേഹോഹബുദ്ധിക്ക് അടിമപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇത് ആത്മോഹബുദ്ധിയിലേക്ക് ഉയരാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. ആത്മോഹബുദ്ധി നമ്മളിൽ വളരണമെങ്കിൽ നാം എന്തൊക്കെ ഗുണങ്ങൾ വളർത്തണം എന്നാണ്. കാമം ക്രോധം ബലം ദർപ്പം. കാമം എന്നാൽ ആഗ്രഹങ്ങൾ. തന്നെ ഈ ലോകത്തിൽ കണ്ട വസ്തുക്കളൊക്കെ, എനിക്കില്ലാത്ത വസ്തുക്കളൊക്കെ എനിക്ക് കിട്ടണം എന്ന തോന്നൽ. സുഖത്തെ തരുന്നവ ഒക്കെ എനിക്ക് വേണം. ക്രോധം, ആ കാമത്തിന് വിരുദ്ധമായി, തൻ്റെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവരോട് തോന്നുന്ന വികാരമാണ് ക്രോധം. ബലം, ശരീരത്തിൻ്റെ ബലം, ആരോഗ്യമുണ്ട്, ശക്തിയുണ്ട്, തനിക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, ഈ തോന്നലിനാണ് ബലം. കാമം ക്രോധം ബലം ദർപ്പം. ദർപ്പം എന്നാൽ എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, ഞാൻ വിചാരിച്ചാൽ എന്താ സാധിക്കാത്തത്, ഞാൻ ആരെയും വിലവയ്ക്കുകയില്ല. തൻ്റെ ദേഹാഭിമാനത്തിൽ അഹങ്കരിക്കുന്ന മനോഭാവത്തിനാണ് ദർപ്പം എന്ന് പറയുന്നത്. അതായത് തന്നെ എല്ലാവരും മാനിക്കണം, തന്നെ എല്ലാവരും വിലയിരുത്തണം എന്നെല്ലാം തോന്നുന്ന ആ മനസ്സും ദർപ്പമാണ്. കാമം, ക്രോധം, ബലം, ദർപ്പം, അഹങ്കാരാഭിമാനം. അഹങ്കാരമെന്നാൽ ഞാൻ ഈ ദേഹമാണ് എന്ന തോന്നൽ, അതിൽ അഭിമാനിക്കുന്നു, ഞാനിതാണ്, ദേഹോഹബുദ്ധി വളർത്തുന്നു, അതാണ് അഭിമാനം. ഇത് ത്യജിച്ചോൻ, ഈ പറയപ്പെട്ടവയെല്ലാം ആരാണോ ഉപേക്ഷിക്കുന്നത്, ത്യജിച്ചോൻ മമതാഹീനൻ, എൻ്റേത് എന്ന ഒരവ ഒരു മനോഭാവം ഇല്ലാത്ത ആളുകൾ. കാമം, ക്രോധം, ബലം, ദർപ്പം, അഹങ്കാരം, അഭിമാനം ഇവ ഉപേക്ഷിച്ച ഒരാൾ, അതുപോലെ എൻ്റേത് എന്ന മനോഭാവം ഇല്ലാത്ത ഒരാൾ, ഇതാണ് മമതാഹീനൻ. ശാന്തനായ ഒരാൾ, അവർ ശാന്തരായിരിക്കും. ശാന്തനായ ഒരാൾ ആണ് ബ്രഹ്മത്തിന് അർഹനായിട്ടുള്ളത്. അവർ ആ ബ്രഹ്മഭാവത്തിന് യോഗ്യത നേടിയവരാണ്. ഇതിനു മുമ്പും നാം പല ശ്ലോകങ്ങളിൽ കൂടി ചില ഗുണങ്ങൾ നാം വളർത്തിയെടുക്കണം, പലതും നമ്മൾ കളയണം. അങ്ങനെ കളഞ്ഞാൽ മാത്രമേ നമ്മൾ ബ്രഹ്മഭാവത്തിന് അർഹരായിത്തീരുകയുള്ളൂ. അങ്ങനെ കാമം ക്രോധം ബലം ദർപ്പം അഹങ്കാരാഭിമാനവും ത്യജിച്ചോൻ മമതാഹീനൻ ശാന്തൻ ബ്രഹ്മത്തിനർഹനാം. ഇതെപ്പോഴും നമ്മൾ മനനം ചെയ്യേണ്ടതാണ്. ഇത്തരം ദൂഷ്യവശങ്ങൾ നമ്മുടെ മനസ്സിൽ തലപൊക്കുമ്പോൾ അപ്പപ്പോൾ അതിനെ നമ്മൾ ജ്ഞാനമാകുന്ന ഖഡ്ഗം കൊണ്ട് അല്ലെങ്കിൽ വാളുകൊണ്ട് ഛേദിക്കണം, അതിനെ ഇല്ലായ്മ ചെയ്യണം. അതാണ് കാളിയമർദ്ദനം. ഏ അഞ്ചു വയസ്സായ ഒരു ബാലൻ കാളി അനേക ഫണങ്ങളോട് കൂടിയ കാളിയൻ എന്ന ഒരു സർപ്പത്തെ പരാജയപ്പെടുത്തിയ കഥ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതിൽ കാളിയൻ എന്നത് നമ്മളിൽ തോന്നുന്ന ഈ അഹങ്കാരമാണ്. ഈ അഹങ്കാരത്തിന് അനേക ഫണങ്ങളുണ്ട്. ആ ഫണങ്ങളാണിവിടെ കാമം, ക്രോധം, ബലം, ദർപ്പം, അഭിമാനം, മമത, ഈ ഇതെല്ലാം ആ കാളിയൻ്റെ ശിരസ്സുകളാണ്. ആ ശിരസ്സുകളെ എല്ലാം ഭഗവാൻ ചവിട്ടി താഴ്ത്തി. തലപൊക്കുന്ന ഓരോന്നിനെയും ചവിട്ടി താഴ്ത്തുന്നു. എല്ലാ ശിരസ്സുകളെയും ചവിട്ടി മെതിച്ച് അത് ബലഹീനമാക്കി തീർത്തു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് കാളിയൻ്റെ അഹന്ത ശമിച്ച് ഭഗവാനെ ശരണം പ്രാപിച്ചത്. അതുപോലെ ഒരു ജീവൻ ഈ പറയപ്പെട്ട ദോഷങ്ങളെല്ലാം വളരെ ബലമായി മറ്റുള്ളവരോട് എതിർക്കാനും മറ്റുള്ളവരെ ദ്രോഹിക്കാനും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതിനെയെല്ലാം നാം ഛേദിക്കണം, അതിനെയെല്ലാം ചവിട്ടി താഴ്ത്തണം. അതാണ് അഹം കാമം ക്രോധം ബലം ദർപ്പം അഹങ്കാരാഭിമാനവും ത്യജിച്ചോൻ മമതാഹീനൻ ശാന്തൻ ബ്രഹ്മത്തിനർഹനാം.